നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. PV അൻവറിന്റെ ആരോപണത്തിൽ പ്രതികരിച്ച BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ എം ശിവശങ്കറിനെ പോലെ ADGP Ajith കുമാറിനെ വളർത്തുകയാണ് മുഖ്യമന്ത്രി. കേസന്വേഷണം CBIക്ക് വിടാൻ തയ്യാറായില്ലെങ്കിൽ ഭരണം ആരുടെ കയ്യിലാണെന്ന് കേരള മുഖ്യമന്ത്രി ജനങ്ങളോട് പറയേണ്ടി വരും. അഞ്ചംഗ കള്ളക്കടത്ത് സംഘത്തിലെ ഒരാളാണ് അജിത് കുമാർ. ആ സംഘത്തിന്റെ തലവർ മുഖ്യമന്ത്രിയാണ്. കേരള മുഖ്യമന്ത്രിയുടെ നയങ്ങൾ മാറ്റിയില്ല എങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം പിണറായിലൂടെ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ADGPക്കെതിരായ കേസ് കേന്ദ്ര ഏജൻസികൾക്ക് വിടാൻ അമിത്ഷായെ കണ്ട് സംസാരിക്കുമെന്നും അവർ വ്യക്തമാക്കി. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത മുഖ്യമന്ത്രി എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾക്ക് കേസ് വിട്ടുകൊടുക്കുന്നില്ല? PV അൻവറിനെയും ചോദ്യം ചെയ്യണം. അൻവർ ഹരിചന്ദ്രനൊന്നുമല്ല. നാട് നന്നാക്കാനാണ് PV Anwar ഇതൊക്കെ ചെയ്തത് എങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് ഡൽഹിയിൽ പോയി കേന്ദ്രത്തിന് തന്റെ കയ്യിലുള്ള വിവരങ്ങൾ നൽകണം. മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രിയുടെയും അറിവില്ലാതെ അൻവർ അത്തരത്തിലൊരു വാർത്താ സമ്മേളനവും നടത്തില്ല. കേരളത്തിൽ വ്യാപകമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട്. കേന്ദ്ര സംഘത്തിന്റെ അന്വേഷണം ശക്തമായി നടന്നാൽ ഇതൊക്കെ പുറത്തുവരും. സുരേഷ് ഗോപി ADGP MR Ajith കുമാറിനെ വിളിച്ചത് ADGP കള്ളക്കടത്ത് സംഘത്തിലെ കണ്ണിയാണെന്ന് അറിയാതെയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി. എന്തായാലും ശിവശങ്കറിനെ പോലെ മറ്റൊരു ശിവശങ്കറായി ADGP MR Ajith Kumar മാറുകയാണ് എന്ന വിമർശനം നേരത്തെ തന്നെ ഉയരുകയാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും ആ വിമർശനം തന്നെ ആവർത്തിക്കുന്ന ഒരു ഘട്ടം ഉണ്ടാകുന്നു. എം ശിവശങ്കറിനെ പോലെ തന്നെ ADGP Ajith കുമാറിനെ വളർത്തുകയാണ് മുഖ്യമന്ത്രി എന്ന രൂക്ഷ ഭാഷയിൽ തന്നെയാണ് ഇവിടെ ശോഭാ സുരേന്ദ്രൻ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. കേസന്വേഷണം CBIക്ക് വിടാൻ തയ്യാറല്ലെങ്കിൽ ഭരണം ആരുടെ കയ്യിലാണെന്ന് മുഖ്യമന്ത്രി ജനങ്ങളോട് വ്യക്തമാക്കണമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അഞ്ചംഗ കള്ളക്കടത്ത് സംഘത്തിലെ ഒരാളാണ് അജിത് കുമാർ എന്നും പറയുന്നുണ്ട്. അമിത്ഷാ ഈ കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട്. ഈ ഹരിചന്ദ്രനൊന്നുമല്ല നിലവിലുള്ള അൻവർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നതെന്ന് അറിയില്ല. എന്തായാലും അത്തരം ഹരിചന്ദ്രനാകാൻ ഒരു രാത്രി കൊണ്ട് അൻവറിന് കഴിഞ്ഞുവെങ്കിൽ പിന്നെ എന്തിനു മടിക്കണം? ഡൽഹിയിലേക്ക് പുറപ്പെട്ട കേന്ദ്രത്തിന് മുന്നിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചൂടെ, കയ്യിലുള്ള തെളിവുകൾ നൽകിക്കൂടെ എന്നടക്കമുള്ള ചോദ്യങ്ങളും ശോഭാ സുരേന്ദ്രൻ ഉന്നയിക്കുകയാണ്.